Good afternoon. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒത്തിരി നാൾക്ക് ശേഷം ഇത്രയും ക്രൗഡിന്റെ മുമ്പിൽ മൈക്കെടുത്ത് നിൽക്കുന്നു. കാരണം വേറെ ഒന്നല്ല, ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞോ അറിയാതെയോ എത്തിയൊരു ഇൻഡസ്ട്രിയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. അതും ആദ്യമായിട്ട് എത്തിയത് സ്മാർട്ട് വെയറായിരുന്നു. കാരണം അതെത്താൻ എന്നെ സഹായിച്ചത് ജുനീഷ് ചേട്ടനാണ്. അതുപോലെ തന്നെ അതിനുശേഷം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു 10 വർഷക്കാലമായിട്ട് പിടിച്ചു നിന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് വൈബ്രന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്ട് ഇവിടെ എത്തി നിൽക്കാനും ഇതിന്റെ ഈ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഈ ഒരു പ്രൊജക്ട് ഏറ്റെടുക്കാനും നമുക്ക് സാധിച്ചത്. അതിനെന്നെ സഹായിച്ചത് ദീപക് ജിയും അതുപോലെ തന്നെ വിനോദേട്ടനും പിന്നെ അശോക് സാറും എല്ലാവരുമാണ്. ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷം. വേറെ ഒന്നല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ നേരത്തെ പറഞ്ഞ 1000 പേരുടെ ഫൗണ്ടർ ക്ലബ് മെമ്പറിൽ നിൽക്കുന്ന ആദ്യത്തെ വ്യക്തികളാണ്. അതിന് ഹാപ്പി അല്ലേ? വേറെ ഒന്നല്ല, നമ്മൾ ഈ 10 വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് വളർച്ച ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ തോറ്റ് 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 തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു വിജയത്തിലേക്ക് എത്തുന്നത്. കാരണം നമ്മുടെ ഒരു ലീഡർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, വേറെ ഒന്നല്ല, face failure until failure face you. കാരണം തോൽക്കാം, എവിടെ വരെ? തോൽവി നമ്മുടെ മുമ്പിൽ തോൽക്കുന്ന ആ ദിവസം വരെ. ഇന്നത്തെ ദിവസം തോൽവി നമ്മുടെ മുട്ടുമടക്കാണ്. ഇന്ന് മുതൽ എന്താ, നമുക്ക് വിജയം മാത്രമേ ഉള്ളൂ. ഹാപ്പി ആയിട്ടിരിക്കുക, ചങ്കൂറ്റത്തോടുകൂടി മാർക്കറ്റിംഗ് എന്ത് ചലഞ്ചസ് വന്നു കഴിഞ്ഞാലും അതിനെ നേരിട്ടുകൊണ്ട് പോരാടിക്കൊണ്ട് അശോക് സാറിന്റെ കൂടെ നമ്മൾ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നും കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും നമ്മൾ നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയുടെ ചലനം നമ്മൾ മാറ്റിക്കുറിച്ചിരിക്കും. അതിന്റെ ഒരു തുടക്കം ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ വൈബ്രന്റ് കൂടെ ചങ്ക് പറിച്ച് ഞാനും ഉണ്ടാവും, ഒരു സുഹൃത്തായിട്ട്, ഫ്രണ്ടായിട്ട്, എല്ലാമായിട്ട്, സഹോദരനായിട്ട് നമ്മളുണ്ടായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുകയാണ്. നമ്മൾ വാക്കുകളല്ല, ഇനി പ്രവൃത്തിയാണ് നമ്മൾ കാണിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ ജയ് വൈബ്രന്റ്. Thank you.